എന്തായാലും സിയാദിക്ക ചില്ലറക്കാരനല്ല, അത് നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെച്ചോ. ഈ സ്വിച്ച് അല്ലേ? അപ്പൊ ഇതിന്റെ ഏകദേശം ഒരു വർക്കിംഗ് എങ്ങനെയാ ഏട്ടാ ഇത്?
ഇത് വർക്ക് എന്ന് വെച്ചാൽ
കുറഞ്ഞ സമയം കൊണ്ട് നല്ല റൗണ്ടിൽ തന്നെ അടിപൊളി ചപ്പാത്തി നമുക്ക് റെഡിയാക്കാനായിട്ട് പറ്റും.
ചൂടായി നമുക്ക് ഇച്ചിരി തീ കുറച്ച് വെക്കണം, നമുക്ക് കുറച്ച് വെക്കാം. ഇത് കൂട്ടണമെങ്കിൽ നമ്മൾ ഈ ഫ്ലോവർ കൂട്ടുമ്പോൾ ദാ ഈ തീ കൂടും.
ഇപ്പൊ വലിയ ബിരിയാണിയൊക്കെ വെക്കുന്നവർക്കൊക്കെ ആണെങ്കിൽ ഇത് വളരെ നല്ലതാണ്.
വളരെ എളുപ്പമാണ്, വളരെ നല്ല. ഇത് നമുക്ക് കടയിൽ നിന്ന് വരുന്ന വേസ്റ്റ് എണ്ണ ഉണ്ടെന്നുണ്ട്. വേസ്റ്റ് എണ്ണ എന്തെങ്കിലും ഓയില എന്തെങ്കിലും ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മളെ വീട്ടിലെ ആവശ്യത്തിന് വിറകും ഗ്യാസും ഒന്നും നമ്മൾ മേടിക്കേണ്ടതില്ല. നമുക്കൊരു ദിവസം മൊത്തം എരിക്കാൻ നമുക്കൊരു പത്ത് രൂപയ്ക്കകത്തുള്ള ചിലവ് ഇതിനകത്ത് മൊത്തത്തിൽ വരുത്തുള്ളൂ.
വരുന്നുള്ളൂ. ആ ഹായ് ഫ്രണ്ട്സ്,
എല്ലാവർക്കും Remya Thejutty Fun വ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
നമ്മളിപ്പം കൊല്ലത്തെ കൂട്ടിക്കട എന്ന് പറയുന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. അവിടെ നമ്മൾ സിയാദിക്കായെ കാണാനായിട്ട് വന്നതാണ്, സിയാദിക്കയുടെ വീട്ടിൽ.
ആ
അപ്പം നമ്മൾ ആ സിയാദിക്ക ഒരു വലിയ കലാകാരനാണ്, അതോടൊപ്പം തന്നെ വലിയൊരു കൃഷി ചെയ്യുന്ന ആളും കൂടിയാണ്.
ശരി.
അപ്പം ഇതാ ഇത് ഇത്ര എന്താ ഏട്ടാ ഇതൊക്കെ ഓരോന്ന്
പിന്നെ ഒരു കാര്യം, ആ
ഇതിങ്ങനെ പിന്നെ ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ വായിക്കും, അത്യാവശ്യം എല്ലാം മിക്കവാറും എല്ലാം വായിക്കും.
ആ ആ
ആ ആ
വായിക്കും അല്ലേ?
ആ എൽ കുറേ ഫ്ലൂട്ട്.
പ്ലോട്ട്, ആ കുറേ പ്ലോട്ട് ഇരിക്കുന്നു. അത് മൊത്തം ഞാൻ വായിക്കുന്നത് അത് എൻ്റെ രീതി അനുസരിച്ച് ഞാൻ വാ- വാങ്ങിക്കത്തില്ല കടയിൽ നിന്ന്. ഞാൻ തന്നെ പി വി സി പൈപ്പിൽ ഉണ്ടാക്കി എടുത്തേക്കുന്നത് മൊത്തം.
ഇത് പി വി സി പൈപ്പ് ചേട്ടൻ തന്നെ ഉണ്ടാക്കിയെടുത്തതാ അല്ലേ?
ആ പി വി സി ആ പി വി സി പൈപ്പിൽ ഞാൻ ചെയ്തെടുക്കുന്നതാണ്. കാര്യം ഇത് പിന്നെ നമ്മളുടെ രീതിക്ക് അനുസരിച്ച് ആ സ്വരം അതിൽ കിട്ടും. അപ്പോൾ ഏത് പാട്ടും വായിക്കാനും എന്ന് പറഞ്ഞാൽ അടിസ്ഥാനമായിട്ട് പഠിച്ചിട്ടില്ല. ആ അല്ല, ഒന്നും പഠിച്ചിട്ടില്ല.
ഇതിനെ ഒന്നും പഠിക്കാതെ തന്നെയാണ് ഇത്.
ഈ ഇൻസ്ട്രുമെന്റ്സ് ഈ ഇരിക്കുന്ന തബല ആണെങ്കിലും ഈ വയലിനാണെങ്കിലും ഈ മൗത്താർഗണാണെങ്കിലും പഠിച്ചിട്ടില്ല.
ഒരു ഒരെണ്ണം ഒരെണ്ണം ഒന്ന് ഊതി കാണിക്കാമോ?
പക്ഷേ ഒ- ഒന്നും ഒന്നും പഠിച്ചിട്ടില്ല. പക്ഷേ ഏതും കിട്ടും. ആ ഏത് പാട്ട് വേണം?
ഇങ്ങോട്ട്.
എ ആർ റഹ്മാൻ സാറിൻ്റെ ഏതെങ്കിലും ഒരു
ആ മൊത്തം പാട്ടും അറിയത്തില്ല മോളെ.
പൂമുത്തോളെ.
ഉം.
നമ്മൾ ഇന്ന് ഇതൊന്നും കാണാനല്ല ഇവിടെ വന്നിരിക്കുന്നത്. നമ്മൾ സ്ത്രീകൾക്കൊക്കെ വളരെ പ്രയാസമുള്ളൊരു കാര്യമാണ് ചപ്പാത്തി പരത്തി ഉണ്ടാക്കുക എന്നുള്ളത്. അതും അഞ്ചും ആറും ഒക്കെ ആളുകൾ വീട്ടിലുള്ളപ്പോൾ നമുക്ക് ഒരുപാട് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കേണ്ടതായിട്ട് വരും. അത് നമുക്ക് നിമിഷ നേരം കൊണ്ട് പരത്തിയെടുക്കുന്ന ഒരു സൂപ്പർ മിഷൻ ചേട്ടനിവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് കാണാനായിട്ടാണ് നമ്മളിവിടെ മെയിൻ വന്നിട്ടുള്ളത്. നമുക്കത് കാണാം.
ആ
ഇങ്ങനെ ഒരു മെഷീൻ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇത് ചേട്ടൻ നേരത്തെ എവിടെയെങ്കിലും കണ്ടു ചെയ്തതാണോ അതോ എന്താണ് ഇതിന്റെ പുറകിലുള്ള?
ഇല്ല, ഞാൻ ഇത് ഇങ്ങനെ ഉണ്ടാക്കാൻ പ്ലാൻ ചെയ്ത് വെച്ചാലേ കടയിരുന്നപ്പോഴത്തേക്ക് ഒരു പലക ഇതണക്ക് കിട്ടി.
ആ ആ
കിട്ടിയപ്പോഴത്തേക്ക് അതെടുത്ത് വെച്ചപ്പം ഇത് എന്ത് ചെയ്യാമെന്ന് ആലോചിച്ച് ഈ താഴെ ഈ പലക ചപ്പാത്തിയുടെ ഒരു പലകയായിരുന്നു.
ഈ താഴെ ഇരിക്കുന്ന ഈ പലക. ആ ആ
അപ്പോൾ ഇത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് മോട്ടറിനകത്ത് കയറ്റി സെറ്റ് ചെയ്ത് എടുക്കുകയാണെങ്കിൽ അത് എത്ര കൊണ്ട് പ്രായോഗികമാകുമെന്ന് നോക്കാൻ വേണ്ടി ചെയ്താ ചെയ്ത് ഞാനിവിടെ പരീക്ഷണാർത്ഥം ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ പണി കൊണ്ടുവന്നു കൊണ്ട് ടെസ്റ്റ് ചെയ്യാനാണ് കൊണ്ടുവന്നത്.
ആ കടയിലിരുന്ന് പണിതിട്ട് വീട്ടിലോട്ട് കൊണ്ടുവന്നു.
അത് കൊണ്ടുവന്നപ്പോഴത്തേക്ക് വീട്ടുകാർ തിരിച്ചു തരത്തില്ല.
ആ
അങ്ങനെ ഈ സാധനം ഇവിടെ സ്റ്റേ ബ്രേക്കായി. പരത്താൻ ഭയങ്കര എളുപ്പമായിരുന്നു. ആ ഭയങ്കര എളുപ്പമെന്ന് വെച്ചാൽ ഒരു ഒരു മാവ് വെക്കുന്നത് വെച്ച് ഒരു അഞ്ച് സെക്കൻഡ് അകത്ത് പരത്തി നമുക്ക് എടുക്കാം.
എളുപ്പമാ അല്ലേ? നമുക്കങ്ങനെ ഒരെണ്ണം കാണിച്ചു തരാൻ പറ്റുമോ?
ആ ഞാൻ കാണിച്ചു തരാം കാണിച്ചു തരാം.
ആദ്യം കുറച്ച് എണ്ണ തടവണം ഇതിൽ, അപ്പം മാവ് ഒട്ടി പിടിക്കത്തില്ല.
ആ കുറച്ച് എണ്ണ ഇതിൽ മൊത്തം എല്ലായിടത്തും വരുന്ന രീതിയിൽ ആക്കി കൊടുക്കണം. ഇപ്പോൾ ഓൾറെഡി ഇവിടെ കുഴച്ച് വെച്ചിട്ടുണ്ടല്ലേ?
മാവെടുത്ത് ഇതിൻ്റെ സെൻറ്ററിൽ നോക്കി വെക്കണം നമ്മൾ, ഒന്ന് ഷേപ്പ് കറക്റ്റാകാൻ വേണ്ടിയാണ്.
ആ ആ ആ
എന്നിട്ട് മുകളിലൊരു പ്ലാസ്റ്റിക് കവറും കൂടെ ഇട്ട്, ആ ഒരു പ്ലാസ്റ്റിക് കവർ ആ
ഏതെങ്കിലും ഒരു പ്ലാസ്റ്റിക് കവർ റൗണ്ടിൽ കട്ട് ചെയ്തിട്ട് അതിൽ എണ്ണ തൂക്കണോ?
ചെറുതായിട്ടൊന്ന് തടവി കൊടുത്തിരുന്നാൽ മതി.
തടവി കൊടുക്കണം.
ഇതൊന്ന് നല്ല ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക, ഷേപ്പ് കറക്റ്റാണ്.
ഉം. ഉം.
മുകളിൽ വയ്ക്കുക. മുകളിൽ സ്വിച്ച് ഉണ്ട്.
മാവ് കറക്റ്റ് സെൻറ്ററിൽ വെക്കുക. മുകളിൽ ഒരു പ്ലാസ്റ്റിക് കവറിട്ട് മൂടുക. ഇവിടെ ഒരു സ്വിച്ച് ഉണ്ടല്ലേ?
അതിൽ ചെറുതായിട്ട് പ്രസ് ചെയ്തെടുക്കുക.
നമുക്ക് ഇഷ്ടമുള്ള കട്ടിയിൽ, കട്ടി കുറച്ചാണെങ്കിൽ കുറച്ചും കൂടെ നേരം വെക്കാം. ഈ സ്വിച്ചാ അല്ലേ? അപ്പോൾ ഇതിൻ്റെ ഏകദേശം ഒരു വർക്കിംഗ് എങ്ങനെയാ ചേട്ടാ ഇത്?
ഇത് വർക്ക് എന്ന് വെച്ചാൽ ഇതൊക്കെ അതെ, ഇത് എണ്ണ തടവി.
ആ
ഇതിൻ്റെ വർക്കിംഗ് സിസ്റ്റം എന്ന് പറയുന്നത് ഇതിനകത്ത് ഇപ്പോൾ നമ്മൾ എണ്ണ തടവില്ലേ, എണ്ണ തടവി ഇത് ഈ മാവ് വെക്ക് നമ്മളെപ്പോഴും സെൻറ്റർ ആയിരിക്കണം.
ആ ആ
സെൻറ്റർ അല്ലെന്നുണ്ടെങ്കിൽ അലൈൻമെൻറ്റ് വ്യത്യാസം വരും. ഇതിപ്പോൾ കറക്റ്റ് സെൻറ്ററാണ് വെച്ചിട്ട് ഇതിൻ്റെ പുറത്ത് നമ്മളൊരു പ്ലാസ്റ്റിക് കവർ വെക്കുക.
ആ
വെച്ചിട്ട് ഈ സാ ഇതിങ്ങനെ താത്തിട്ട് ഈ സ്വിച്ച് ഇത് ഇതിന് പ്രത്യേകത ഇത് കറങ്ങുന്നതനുസരിച്ച് ഈ ആക്സിലും കറങ്ങി കൊടുക്കും. കറങ്ങി കഴിഞ്ഞാൽ സെക്കൻഡ് കൊണ്ട് ഇതാ
ഇത് കറങ്ങുമ്പോൾ ശ്രദ്ധിക്കുക, ഒരെണ്ണം ഇങ്ങോട്ടും ഒരെണ്ണം ഇങ്ങോട്ടുമാണ് കറങ്ങുന്നത്.
ആ ഇതാണ്ട വേണ്ട ആ നമുക്ക് എത്ര വലിപ്പം വേണോ അത്രയും വലിപ്പത്തിൽ നമുക്ക് പരത്തിയെടുക്കാം. ആ വേണ്ട വേണ്ട സെക്കൻഡുകൾ മതി.
എടുക്കാനായിട്ട് പറ്റും. അപ്പം ഈ ഒരു മെഷീൻ ഉണ്ടാക്കുന്നതിന് ഏകദേശം എത്ര രൂപ ചേട്ടൻ്റെ ചിലവായിട്ടുണ്ട്?
ഇതിനെനിക്ക് രണ്ടായിരത്തി അഞ്ഞൂറോളം ചിലവായിട്ടുണ്ട്.
ചിലവായിട്ടുണ്ട്.
ചില ഇതൊരു മുതലാണത്.
ആ
മുതലെന്ന് വെച്ചാൽ പിന്നെ നമുക്ക് എത്ര എത്ര വീട്ടിൽ ഒരു ഗസ്റ്റ് എത്ര പേര് വന്ന് നമുക്കൊരു വിഷയമല്ല. നമുക്ക് ഇനി പത്ത് കിലോ മാവിൻ്റെ ചപ്പാത്തി വേണോ അമ്പത് കിലോ മാവിൻ്റെ ഇത് കുഴച്ചെടുക്കുന്ന ഒരു ബുദ്ധിമുട്ട് മാത്രമേ നമുക്ക് ഇതിനകത്ത് ഉണ്ടാവുന്നു ഉണ്ടാവുന്നുള്ളൂ.
വരുന്നുള്ളൂ. എത്ര വേണേലും ആയിട്ട് പറ്റും.
എത്ര വേണമെങ്കിലും പരത്തിയെടുക്കാൻ പറ്റും. ഇതിന് വലിയ കറണ്ടും വലിയ എക്സ്പെൻസും അങ്ങനെ ഒന്നും നമുക്ക് വരുന്നില്ല.
വരുന്നില്ല.
ആ ഒരു ചെറിയൊരു മോട്ടറാണ് ഇതിനകത്തിരിക്കുന്നത്.
ഇപ്പൊ ഇൻ കേസ് ചേട്ടൻ ഇത് ഒരുപാട് ഇങ്ങനെ ഉണ്ടാക്കി സെയിൽ ചെയ്യുന്നുണ്ടോ അതോ?
ഇല്ല, ഞാൻ ഇത് ഒരു പരീക്ഷണാർത്ഥം ചെയ്തതാ.
ആ,
ചെയ്തിട്ട് ഇവിടെ കൊണ്ടുവന്ന് പരീക്ഷണാർത്ഥം ഇവിടെ വെച്ച് നോക്കി ടെസ്റ്റ് ചെയ്യാൻ കൊണ്ടുവന്നതാ. ടെസ്റ്റ് ചെയ്യാൻ തന്നപ്പോഴത്തേക്ക് പിന്നെ എൻ്റെ വൈ വൈഫ് തിരിച്ചു തരാതായി.
തിരിച്ചു തരുന്നില്ല.
അങ്ങനെ ഇത് ഇവിടെ ബ്രേക്കായി പോയതാണ്.
ആ,
ഹോട്ടലുകാർക്കൊക്കെ വളരെ പ്രയോജനമായിരിക്കും. ഇപ്പോൾ ഒരു ഹോട്ടലിൽ ഒരു പത്ത് മുന്നൂറ് ചപ്പാത്തിയൊക്കെ ചുടുന്നവർക്ക് ഇത് ഒരു ചപ്പാത്തി ഉണ്ടാക്കുന്ന ഒരു ബുദ്ധിമുട്ടേ അല്ല.
അല്ല,
ആ ഇതിപ്പോൾ ദാ ഇതിപ്പം ടൈം നോക്കുകയാണെങ്കിൽ ഇപ്പോൾ എത്ര സെക്കൻഡ് എടുക്കും നോക്കിക്കോ ഇത് പരത്താൻ. കഴിഞ്ഞു. ആ അതാണ്ട ആ കറക്റ്റ്.
സെക്കൻഡുകൾക്കുള്ളിൽ നമുക്ക് ചപ്പാത്തി പരത്തി കിട്ടും.
ഇതൊക്കെ ഇത് ഷാർപ്പാ കറക്റ്റ്.
അതെ
ആ വെക്കുന്ന സെന്റർ ആയിരിക്കണം, സെന്റർ.
എത്ര സെക്കൻഡ് എടുക്കും?
അതെ,
ഇതിൻ്റെ വലുതും ചെയ്യാൻ നോക്കും.
ഉണ്ട്.
വലിയ ചപ്പാത്തിയുടെയും ഒക്കെ വലിയ രീതിയിലും ചെയ്യാൻ നോക്കും. ഇതിൻ്റെ ഈ പ്ലാന്റ് തന്നെ വലുതാക്കാം.
ഇതിപ്പം മാവ് കുഴച്ച് കറക്റ്റ് സെൻറ്ററിൽ തന്നെ വരിക.
സെൻറ്റർ വെച്ച്.
അതിൻ്റെ പുറത്ത് ഒരു എണ്ണയൊക്കെ തേച്ചിട്ടൊരു കവറും കൂടി ഇട്ടു.
ആ
അതിന് ശേഷം തന്നെ ഇവിടെ ഒരു സ്വിച്ച് ഉണ്ട്. ഇതിനുള്ളിൽ ചേട്ടൻ ഒരു മോട്ടർ വെച്ചിട്ടുണ്ട്. അതിൻ്റെ കണക്ഷൻ വന്നിരിക്കുന്നത് ഇവിടെയാണ് അല്ലേ?
ആ അവിടെ ആ
അതിനെ പതുക്കെ താത്തി കൊടുക്കുക.
ആ
ഇതിൻ്റെ കണ്ട ഒരെണ്ണം തന്നെ ഇങ്ങോട്ടും കറങ്ങും, ഒരെണ്ണം ഇങ്ങോട്ടും തിരിച്ചുമാണ് കറങ്ങുന്നത്. ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാനായിട്ട് പറ്റും.
ആ
അപ്പം നമുക്ക് ഞാനൊന്ന് ശ്രമിച്ച് നോക്കുവാണേ.
ഇവിടെ പിടിച്ചു പിടിച്ചു. ആയി പഠിച്ചു.
പ്രസ് ചെയ്തോ.
ഇനി ഇടയ്ക്ക് ഇത് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കണം.
ആ
ഓക്കെ
പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ആവശ്യമുണ്ടെങ്കിൽ.
ഓക്കെ കഴിഞ്ഞു.
ഓക്കെ, വളരെ ഈസിയാണ് കേട്ടോ.
ആ ഓ സ്പീഡ് പിടിച്ചു.
എത്ര വലിപ്പം വേണേലും നമുക്കാക്കാനായിട്ട് പറ്റും. ഓക്കെ, അപ്പം ഞാനും പഠിച്ചു. ഞാൻ ഈ മെഷീൻ എടുത്തോണ്ട് പോവാ.
ശരിക്കും ഇത് മനസ്സിലായി. എങ്ങനെയുണ്ട് പരത്തിയിട്ട്?
നല്ലതാ, അറിയുന്നേ ഇല്ല.
സ്വാഭാവിക അല്ലാതെ പറ, അല്ലാതെ പറ.
നമ്മൾ ചുമ്മാ ഒരു സ്വിച്ച് ഇടുന്ന പോലെ ഉള്ളൂ. സ്വിച്ച് ഇട്ടാൽ സ്വിച്ച് ഇട്ടാൽ ചപ്പാത്തി പരത്താം.
ആ അല്ല, ശരിക്കും അല്ലാതെ ചോദിക്കാം ഇതിനെ ചാന ഇത്. ആ
അത് യാഥാർത്ഥ്യമായി അല്ലേ?
ഇനി മാവ് കുഴക്കുന്ന ഒരു മെഷീനും കൂടെ ഉണ്ടാക്കി തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ,
എളുപ്പമാ.
മാവ് കുഴക്കുന്ന മെഷീനൂടെ പിന്നെ ചുടുന്ന ഒരു മെഷീനൂടെ ആയാൽ ഓക്കെ ആയി.
ഓക്കെ,
കുറഞ്ഞ സമയം കൊണ്ട് നല്ല റൗണ്ടിൽ തന്നെ അടിപൊളി ചപ്പാത്തി നമുക്ക് റെഡിയാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ മെഷീൻ വേണമെന്ന് ആർക്കെങ്കിലും ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ നിങ്ങൾ ചേട്ടനെ വിളിച്ച് ഓർഡർ ചെയ്തു. ചേട്ടൻ ഒരുപാടൊന്നും ഉണ്ടാക്കി വെച്ചിട്ടില്ല ഇത് കേട്ടോ. ആദ്യമായിട്ട് ഉണ്ടാക്കിയിട്ട് വീട്ടിൽ പരീക്ഷിച്ചതാണിത്. ഇത് വീടുകളിലേക്കാളൊക്കെ ഏറ്റവും കൂടുതൽ ഉപയോഗം വരുന്നത് കടകളിലോട്ടൊക്കെയാണ്. അവിടെയാണല്ലോ കുറേ അളവിൽ നമുക്കിതിന് വേണ്ടുന്നത് ചപ്പാത്തിയൊക്കെ ആണെങ്കിൽ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ചേട്ടനെ സമീപിക്കാവുന്നതാണ്. ചേട്ടൻ്റെ നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കും.
തീർച്ചയായും.
ഇതുപോലെ ചേട്ടൻ വേറെ ഒന്ന് രണ്ട് സാധനങ്ങളോടൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ കടയിൽ നിന്നൊക്കെ ഓയിൽ വേസ്റ്റ് ആയിട്ട് വരത്തില്ലേ, ഓരോ സാധനമൊക്കെ വറുത്തിട്ടൊക്കെ, അതൊക്കെ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്ന ആളുകളുണ്ടെങ്കിൽ ഏറ്റവും യൂസ് ആയിട്ട് ഒരു അടുപ്പ് ചേട്ടൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം അല്ലേ?
ഉം, കാണാം.
ഒരു ഒരു സെക്കൻഡിലും ഒരു അഞ്ച് സെക്കൻഡിൽ ഒരു ട്രിപ്പ് വരുന്ന രീതിയിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ലിറ്റർ ഓയിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു രണ്ടാഴ്ച വരെ ഉപയോഗിക്കാൻ നോക്കും, നമുക്ക് പ്രശ്നമില്ല. ഇതാണ് ഇതിൻ്റെ എയർ ഫ്ലോവർ. അതായത് നമുക്ക് തീ കുറയ്ക്കണമെങ്കിൽ ഇതിലാണ് നമ്മൾ തീ കുറയ്ക്കുന്നത്.
ആ
ഇപ്പം നമുക്ക് തീ കുറയ്ക്കണം. ഇപ്പം നമ്മളിപ്പോൾ ഹൈ പ്രഷർ ഇത് പാചകം നടന്നുകൊണ്ടിരിക്കുക. ഇപ്പം വെള്ളം തിളച്ച് തൂവുന്ന പരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് തീ കുറയ്ക്കണമെങ്കിൽ ഈ ഇതിൽ എയർ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതാ ഇപ്പം ഫ്ലെയിം കുറഞ്ഞു,
കുറഞ്ഞു. ആ എയറിന്റെ കൺട്രോളിലാണ് ഇത് കൂടിയും കുറഞ്ഞും ഇരിക്കുന്നത്.
എയറിൻ്റെ കൺട്രോളാണ്. ഇപ്പം നമുക്ക് തീ കൂട്ടണം, കൂട്ടണമെങ്കിൽ ഇതാ തീ കൂട്ടിക്കഴിഞ്ഞു.
ഉം.
ഇത് നമുക്ക് കടയിൽ നിന്ന് വരുന്ന വേസ്റ്റ് എണ്ണ ഉണ്ടെന്നുണ്ട്.
ഉം.
വേസ്റ്റ് എണ്ണ എന്തെങ്കിലും ഓയില എന്തെങ്കിലും ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മളെ വീട്ടിലെ ആവശ്യത്തിന് വിറകും ഗ്യാസും ഒന്നും നമ്മൾ മേടിക്കേണ്ടതില്ല. നമുക്ക് ഒരു ദിവസം മൊത്തം ഇരിക്കാൻ നമുക്കൊരു പത്ത് രൂപയ്ക്കകത്തുള്ള ചിലവ് ഇതിനകത്ത് മൊത്തത്തിൽ വരുത്തുള്ളൂ.
വരുന്നുള്ളു. ആ
ഇത് അപ്പം മിക്സിയുടെ ഒരു ജാറിൻ്റെ അടപ്പാണ്.
ആ
ഇതിനകത്ത് നമുക്ക് ചിലവ് വന്നേക്കുന്നത് വെച്ചാൽ ഒരു ആയിരം ആയിരത്തി അഞ്ഞൂറോളം എക്സ്പെൻസ് വന്നേക്കുന്ന ഇതാ ഈ ഒരു ഫ്ലോവറും ഒരു ആയിരത്തി അഞ്ഞൂറുടെ മൊത്തത്തിൽ ഇതിനകത്ത് വന്നേക്കുന്ന ഒരു ആയിരത്തി അഞ്ഞൂറുടെ ചിലവ് വന്നിട്ടുണ്ട്.
ആ ആ ഉം.
ഇതാ ഈ ഫ്ലോവറും അത് കൺട്രോൾ എയർ കൺട്രോൾ ചെയ്യാൻ വേണ്ടി ഒരു റിലേ സ്വിച്ച്.
ഉം. ഉം. ആ
ഈ റിലേ സ്വിച്ച് നമ്മൾ ഇതിനകത്ത് വെച്ചേക്കുന്നത് വെച്ചാൽ നമുക്കിപ്പോൾ തീ കുറയ്ക്കണം.
കൂട്ടിയും കുറച്ചും കൺട്രോൾ ചെയ്യാൻ വേണ്ടി.
ഇപ്പം വെന്ത് ഇത് ചൂടായി നമുക്ക് ഇച്ചിരി തീ കുറച്ച് വെക്കണം, നമുക്ക് കുറച്ച് വെക്കാം.
ഉം.
ഇത് കൂട്ടണമെങ്കിൽ നമ്മൾ ഈ ഫ്ലോവർ കൂട്ടുമ്പോൾ ദാ ഈ തീ കൂടും.
ആ ഇപ്പൊ വലിയ ബിരിയാണിയൊക്കെ വെക്കുന്നവർക്കൊക്കെ ആണെങ്കിൽ ഇത് വളരെ നല്ലതാണ്.
വളരെ എളുപ്പമാണ്, വളരെ നല്ലതാണ്.
പിന്നെ അതുപോലെ ഹോട്ടലുകാർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ യൂസാ.
ഹോട്ടലുകാർക്ക് ഇത് ഏറ്റവും കൂടുതൽ പ്രശ്നം
കാരണം ഇതിന്റെ ഈ എണ്ണ ഉണ്ടല്ലോ, നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണെങ്കിൽ എല്ലാവർക്കും ഒന്നും അത് കിട്ടണമെന്നില്ല.
കിട്ടണമെന്നില്ല. ആ
ഹോട്ടലുകാർക്കാണെങ്കിൽ അവർ രണ്ട് ദിവസമൊക്കെ വറുത്തതിന് ശേഷം എടുത്ത് മാറ്റിക്കളയുന്ന എണ്ണ അതിനകത്ത് നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ കരിയോയിൽ ഉപയോഗിക്കാനായിട്ട് പറ്റൂലേ?
കരിയാൽ ഉപയോഗിക്കും. ഞാൻ നമ്മളിപ്പം കടകളിൽ കരിയാൽ ഉപയോഗിക്കേണ്ട കാര്യമില്ല. ഇപ്പം കട ഹോട്ടലുകളിൽ പൊരിച്ചിരിക്കുന്ന എണ്ണകൾ വേസ്റ്റ് വരുന്നുണ്ട്.
ഉം. ഉം.
അപ്പം ആ എണ്ണ നമ്മളങ്ങ് ഇതിന് ഇതിനെ ഉപയോഗിക്കുമ്പോഴത്തേക്ക് അത് അങ്ങനെ ആ എക്സ്പെൻസിലങ്ങ് അപ്പോൾ അതിൻ്റെ എണ്ണയുടെ ചിലവായിട്ട് നമുക്ക് പ്രത്യേകിച്ചൊന്നും വരത്തില്ല.
ഉം. വരുന്നില്ല.
ആ നമുക്ക് ഒരു ഒമ്പത് വാട്ട്സ് അഡാപ്റ്റർ വെച്ചേക്കുന്ന അതിൻ്റെ ഒരു കറണ്ട് ബിൽ, കറണ്ടിൻ്റെ ഒരു മൊബൈൽ ചാർ ഒരു മൊബൈൽ ചാർജ് ചെയ്യുന്ന കറണ്ട് അത് അത്രയും നമുക്ക് ഇതിനകത്ത് ഇതിനകത്ത് നമുക്ക് നമുക്ക് ചിലവായിട്ട് വരുന്നുള്ളൂ.
ഉം. കറണ്ട് അപ്പൊ അതൂടെ അത്ര ഇതിനാവുന്നുള്ളൂ.
നമുക്ക് ഒരു രണ്ട് ചിരട്ട, ഒരു മൂന്ന്, ഒരു പത്ത്, ഒരു അഞ്ച് ചിരട്ട ഉണ്ടെങ്കിൽ ഒരു ദിവസം മൊത്തം ഇത് മൊത്തം കരുതുക.
മൊത്തം ഇരുന്ന് കത്തിക്കാനായിട്ട് പറ്റും.
ചിരട്ട തന്നെ വേണം എന്നില്ല. കുറച്ച് ഈ ഏറ് വന്ന് ഇടിക്കാൻ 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 ഇടിക്കുന്നിടത്ത് എന്തെങ്കിലും ഒരു സാധനം കിടക്കണം.
ഉം. ഉം.
ആ ത ഒരു കരി കണക്ക് ആ തട്ടി നിൽക്കാൻ വേണ്ടിയുള്ളൊരു കരി, അത് ഏതെങ്കിലും ഒരു തടിയുടെ ഏതെങ്കിലും ഒരു കരിയായാലും മതി.
തട്ടി നിൽക്കാൻ തട്ടി നിൽക്കാൻ ചെറിയൊരു പീസായാലും മതി
ആ ഏറ് വന്ന് ആ കരിയിൽ ഇടിച്ചിട്ട് അവിടെ നിന്നാണ് തീ ഫയറാവുന്നത്.
വരുന്നത്.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു സാ ഒരു എന്തെങ്കിലും ഒരു സാധനം കിടക്കുന്നത്. അപ്പോൾ നമ്മളൊരു
അപ്പൊ ഇതും നമ്മൾ ആളുകൾ പറയുവാണെ ചേട്ടൻ ഉണ്ടാക്കി കൊടുക്കുവോ?
ആ തീർച്ചയായും ചെയ്തു കൊടുക്കും, ചെയ്ത് ചെയ്തു കൊടുക്കും.
അങ്ങനെയാണെങ്കിൽ ഇതിന് ഏകദേശം എത്രയായിരിക്കും ഒരു റേറ്റ് വരിക?
ഇതിന് ഏതാണ്ട് മൂവായിരത്തി അഞ്ഞൂറ് രൂപയോളം ചിലവ് വരും മൊത്തത്തിൽ ഇത് ചെയ്തു തരുമ്പോൾ.
രൂപയോളം വരും.
എല്ലാവർക്കും ഒറ്റയ്ക്കാണ്, ഒറ്റയും പറയട്ടോ, മറ്റൊരാൾ ഇല്ല. എന്ത് ചെയ്താലും ഒറ്റയ്ക്ക് എന്നായിരിക്കും ഏത് പണിയാണെങ്കിലും.
ഒറ്റയ്ക്ക് തന്നെ ചെയ്യുക. സിയാദി ഏട്ടൻ്റെ വളരെ ക്രിയേറ്റീവായിട്ടുള്ള രണ്ട് ഐഡിയകൾ ഇപ്പം നമ്മൾ കണ്ടു. ഇതൊന്നും അല്ല, ഇതിനേക്കാൾ അപ്പുറമൊക്കെയാണ്. ഒന്ന് നമ്മളിപ്പോൾ അടുപ്പ് കത്തിക്കുന്ന കണ്ടു, അതുപോലെ ചപ്പാത്തി പരത്തുന്ന മെഷീൻ അതും കണ്ടു. ചേട്ടൻ്റെ മാത്രം ലോജിക്കിൽ ചേട്ടൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള കാര്യങ്ങളാണിത്. അതുപോലെ എന്തും ചെയ്യണമെന്ന് തോന്നിയാൽ ഒരൊറ്റ ഇരിപ്പിലും തന്നെ അത് ചെയ്ത് തീർക്കാം അല്ലേ?
ആ ചെയ്യും, ചെയ്ത് അത് ചെയ്ത് തീരുന്നോടം വരെയും ഉറക്കമൊന്നുമില്ല.
ഒന്നുമില്ല.
അത് കണ്ടെത്തുക.
ഇതിനെ പറ്റി ഒന്നും പ്രത്യേകിച്ച് പഠിച്ചൊന്നുമല്ല.
ആ ഒന്നും പഠിച്ചല്ല, ഒന്നും പഠിച്ചല്ല. ഇതിനകത്ത് വേറൊരു മെക്കാനിക്കലാ വേറൊരാളെ ഒരു ഇതുമില്ല.
ആ.
വെൽഡിങ് ഞാൻ തന്നെ ആയിരിക്കും മൊത്തം അതിൻ്റെ ഫുള്ള് വർക്ക്. ഇപ്പം അതിനകത്ത് ആശാരിപ്പണിയുണ്ട്, അല്ലെങ്കിൽ കാർപ്പൻ്റർ, മറ്റേത് വർക്കാണെങ്കിലും അത് മൊത്തം ചെയ്യുന്നത് തന്നെ അല്ല ഞാൻ അതിനകത്ത് ഇനി വേറൊരാളെ കൊടുത്ത് അത് ചെയ്യിച്ച് ആ ആവശ്യമില്ല.
എല്ലാം ഞാൻ തന്നെ ചെയ്യും. ഒരു സഹായത്തിന്റെ ആരുടെയും ആവശ്യമില്ല.
ഇപ്പോൾ വെൽഡിങ് ആണെങ്കിൽ ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. അത് തടിയാണ്, അത് ചീവി അത് റെഡിയാക്കണമെങ്കിൽ അത് ഞാൻ തന്നെ ആയിരിക്കും ചെയ്യുന്നത്. അത് ഗ്രൈൻഡ് അങ്ങനെ എല്ലാ ഏത് പണിയാണെങ്കിലും.
ഏത് അതിനകത്ത് എന്ത് വന്നാലും ഇപ്പൊ അല്ലാതെ പുറത്തുനിന്ന് ഇപ്പൊ നമുക്കൊരു പണി കിട്ടുകയാണെങ്കിൽ തന്നെ ചേട്ടൻ ഇപ്പൊ കടയാണല്ലോ, ഏത് വർക്കാണെങ്കിലും ചെയ്തെടുക്കാവുന്ന ചേട്ടനൊരു ആത്മവിശ്വാസമുണ്ട് അല്ലേ?
ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. അത് ചെയ്ത് അത് കണ്ടെത്തിയിട്ടേ പിന്നെ അത് മാറത്തുള്ളൂ.
നമ്മൾ നേരത്തെ ചേട്ടൻ്റെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, ചെടിച്ചട്ടി ടയറും കൊണ്ട് ചെടിച്ചട്ടി ഉണ്ടാക്കുന്നത്, എന്നിട്ട് അതുകൊണ്ട് തന്നെ വലിയ മീൻകുളമൊക്കെ ആക്കുന്നതൊക്കെയാണ്.
ആ, കുളമൊക്കെ ഉണ്ടാക്കും, ആമ്പലും പോലെ
അപ്പൊ ആദ്യം നമ്മുടെ യൂട്യൂബ് ചാനലിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ട് ടയറും കൊണ്ട് അങ്ങനെ ടെക്നിക്കൽ പരമായിട്ട് ഉണ്ടാക്കിയത് ചേട്ടനും അത് വന്നത് നമ്മുടെ ചാനലിലുമാണ്.
ചെയ്തായിരുന്നു.
അതിനുശേഷമാണ് ഒരുപാട് ആളുകൾ അത് ഏറ്റെടുത്തത്. അപ്പൊ ആ ചേ അതുപോലെ ഈ ചപ്പാത്തി പരത്തുന്ന മെഷീനും അതുപോലെ ഈ വേസ്റ്റായ വെറും ഒരു രൂപയുടെ പോലും ചെലവില്ലാത്ത എണ്ണ കൊണ്ട് വർക്കിംഗ് ആവുന്ന അടുപ്പും ഇതെല്ലാം ചേട്ടനോട് പറഞ്ഞാൽ ചേട്ടൻ ഉണ്ടാക്കി തരുന്നതായിരിക്കും അല്ലേ?
ഏറ്റെടുത്തത് ഒരുപാട് പേര് ഏറ്റെടുത്ത്. ഉണ്ട്, ഉണ്ടാക്കും ഉണ്ടാക്കും ഉണ്ടാക്കും.
അതിൻ്റെ ജസ്റ്റ് ആ ചേട്ടൻ ആ ഉണ്ടാക്കുന്നതിന് എടുക്കുന്ന എക്യുപ്മെൻസിൻ്റെ വില മാത്രമേ ചേട്ടൻ എടുക്കുന്നുള്ളൂ. അതാണ് ഇതിലെ ഏറ്റവും വലിയ സത്യം.
ഇപ്പൊ പുതിയൊരു പ്രോഡക്റ്റ് ഉണ്ടാക്കുന്നുണ്ട്, കിടക്കുന്ന വല.
ആ ആ ആ
ടൂറിസ്റ്റുകൾ കിടക്കുന്ന ഒരു ഫാമിലി പാക്കേജ് നാല് പേർക്ക് മരത്തിൽ കെട്ടിയിട്ട് കിടക്കാൻ വേണ്ടിയിട്ട്.
ആ
അങ്ങനെ ഇവിടെ താന്നിയിൽ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു.
ആ
അങ്ങനെ അവർക്ക് വേണ്ടി പിന്നെ സിനിമാ നടന്മാർ വന്നായിരുന്നു. അവർക്ക് വേണ്ടി ഒരു ഇരുപത്തഞ്ചെണ്ണം ചെയ്തു കൊടുത്ത്.
ആണല്ലേ?
ആ കിടക്കുന്ന ടൂറിസ്റ്റ് ടൂറിസ്റ്റുകൾ ആ കടപ്പുറത്ത് അവർക്ക് കെട്ടിയിട്ട് കിടക്കാൻ വേണ്ടിയിട്ട് പത്തിരുപത്തഞ്ചെണ്ണം, ഇരുപത്തഞ്ചോ മുപ്പതെണ്ണം ചെയ്തതാണ്.
അത് വലിയ അളവിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കുന്ന. ആ ആ ആ
അവർ വന്ന് ആദ്യം ഞാൻ അവിടെ ഒരെണ്ണം ചെയ്തിട്ടിരുന്നു.
ആ പിന്നെ ഓർഡർ തന്നു, പിന്നെ ചെയ്ത്
അത് കണ്ടിട്ട് അവർ വന്ന് പറഞ്ഞിട്ട് ഓർഡർ തന്ന മുപ്പെണ്ണം പറഞ്ഞ് ചെയ്ത് കൊടുത്ത. അതിപ്പോൾ ഇനിയിപ്പം ചെയ്യും, ഇപ്പോൾ ഓണത്തിന് സീസണിൽ ചെയ്ത് ഓർഡർ അനുസരിച്ച് ചെയ്ത് കൊടുക്കും.
ഓർഡർ അനുസരിച്ച് ചെയ്ത് കൊടുക്കും.
ഞാൻ കടയിൽ തന്നെ പണിച്ചിടും.
അപ്പൊ ചേട്ടൻ എന്തൊക്കെ ചെയ്യുന്നുണ്ടെന്ന് മൊത്തത്തിൽ നമുക്ക് തന്നെ മനസ്സിലായിട്ടില്ല. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ടെക്നിക്കലായിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചേട്ടനെ സമീപിക്കാവുന്നതാണ്. എന്തായാലും സിയാദിക്ക ചില്ലറക്കാരനല്ല, അത് നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെച്ചോ. ചേട്ടൻ്റെ നമ്പർ നമ്മൾ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഒരു ചപ്പാത്തി പരത്തുന്ന മെഷീനും അതുപോലെ ഒരു അടുപ്പും കണ്ടു. ഇതുപോലെ എത്ര എത്ര ക്രിയേറ്റീവായിട്ടുള്ള ഐഡിയകൾ ചേട്ടൻ്റെ തലയിലുണ്ടെന്ന് നമുക്കറിയത്തില്ല. ചേട്ടൻ പല സമയങ്ങളായിട്ടിരുന്ന് ചിന്തിച്ചെടുത്ത് തന്നെത്താനെ വർക്ക് ചെയ്യുന്ന കാര്യങ്ങളാണ് ഓരോന്നും. അപ്പം ഇതുപോലെയുള്ള പുതിയ പുതിയ ഓരോരോ കാര്യങ്ങൾ ഇനിയും വരട്ടെ. ചേട്ടൻ്റെ ഈ കഴിവുകൾ ലോകത്ത് മൊത്തം എത്തട്ടെ. സിയാദിയേട്ടനെ പോലെ ഉള്ള ആളുകളെ കണ്ടെത്തി നിങ്ങളിൽ എത്തിക്കുന്നതിന് കഴിഞ്ഞതിന് ഞങ്ങൾക്ക് ഒരു വലിയ അഭിമാനമുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ചേട്ടനൊരു വലിയ നന്ദി.
അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. നന്ദി. ഷൂ.
<laughs>